നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി അവസരമുണ്ട്. F T A grade two തസ്തികയിലേക്കാണ് നിയമനം. നിലവിൽ അഞ്ച് ഒഴിവുകളാണുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത, അവസാന തീയതി, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. യോഗ്യത B E, B Tech mechanical അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൽ, ബി എസ് സി engineering യോഗ്യത, ഇതെല്ലാം ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ engineering കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാവുന്നത്. പ്ര- പ്രത്യേകിച്ച് ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ mechanical engineering, B S C engineering, ഇത്രയും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറുപത് ശതമാനം മാർക്കാണ് ഉണ്ടായിരിക്കേണ്ടത്. മാത്രമല്ല, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തിനാല് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എൺപത്തിനാലായിരം രൂപയാണ് ശമ്പളമായി നൽകുന്നത്. ഡിസംബർ ഒൻപതാം തീയതിക്ക് മുൻപായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിജ്ഞാപനം വിശദമായി വായിക്കണം. ആ, വിജ്ഞാപനത്തിനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഒഴിവുള്ളത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇൻസ്ട്രക്ടർ ഫയർ ഫൈറ്റിംഗ് തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ആ, കൂടുതൽ ഒഴിവുകൾ എത്രയാണ് ഉള്ളതെന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. engineering ഡിപ്ലോമയോ അല്ലെങ്കിൽ ബിരുദമോ ഉള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഉയർന്ന പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സാണ്. കരാർ നിയമനമാണ്. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു വർഷം കൂടി കരാർ നീട്ടി നൽകുകയും ചെയ്യും. പ്രാക്ടിക്കൽ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. മാസം നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ശമ്പളമായി ലഭിക്കുന്നുണ്ട്. മെഡിക്കൽ അലവൻസായി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വേറെയുമുണ്ട്. ഡിസംബർ പതിമൂന്നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. വിശദവിവരങ്ങൾക്ക് വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. വിജ്ഞാപനത്തിന്റെ ലിങ്ക് തൊഴിൽജാലകത്തിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.